Hey hello dear viewers, DCDയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് സംസാരിക്കാനുള്ളത് ട്വൻറ്റീസിൽ കുറച്ച് കാര്യങ്ങൾ, അത് ആ സമയത്ത്, അതായത് നമ്മുടെയൊക്കെ ട്വൻറ്റീസിൽ നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴത്തെ ട്വൻറ്റീസിലുള്ള ആളുകളുടെ അടുത്ത്, Early 20s ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. 25-ന് എബവ് ഉള്ളവർക്കല്ല, എന്നാലും ഒരു 20യുടെ തുടക്കത്തിലുള്ള ടീനേജ് കഴിഞ്ഞ് യങ്സ്റ്റേഴ്സിലേക്ക് കടന്നിട്ടുള്ള കുറച്ച് പേർക്കുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ആ ഒരു സമയത്ത് നമുക്കാരും പറഞ്ഞു തന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ മറ്റു വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ അവിടെ ഒരു ലൈക്കില്ലേ, ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം പറയാനുള്ള കാര്യം, ഇപ്പോൾ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെയൊക്കെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളൊരു കാര്യമാണ്. ട്വൻറ്റീസിലൊക്കെ നമുക്ക് തോന്നും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറ്റംപ്റ്റിൽ ഫെയിൽ ആയി കഴിഞ്ഞാലൊക്കെ നമുക്ക് തോന്നും, ഓഹ് ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഞാനിനി എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും, ഫ്രണ്ട്സിനെ എങ്ങനെ ഫേസ് ചെയ്യും, ആളുകളോടൊക്കെ ഞാൻ എന്ത് ഉത്തരം പറയും എന്നുള്ള ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെ ആയിരിക്കും നമ്മൾ അപ്പോഴൊക്കെ കടന്നു പോവാട്ടോ. എനിക്ക് അന്നേരം പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അയ്യോ ഞാനിനി ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ എന്ത് പറയും, അവരൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇത് ജസ്റ്റിഫൈ ചെയ്യും എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നിൻ്റെയും അവസാനമല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഫെയിലേഴ്സ് വരുമ്പോഴും ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ട് അത് വിചാരിച്ച ഒരു റിസൾട്ട് വരാതെ വരുമ്പോഴൊക്കെ ആളുകളോട് എങ്ങനെ അത് പ്രതികരിക്കും, അല്ലെങ്കിൽ ആളുകളുടെ ചോദ്യങ്ങൾക്ക് എങ്ങനെ ഉത്തരം പറയുമെന്ന് കരുതിയിട്ട് ജീവിതം അവസാനിച്ചു പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു അറ്റംപ്റ്റേ ഇനി റീ അറ്റംപ്റ്റ് ചെയ്യാതെ ലൈഫിൽ നിന്ന് തന്നെ ക്വിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഒന്നോ രണ്ടോ കൂടി പോയ ഒരാഴ്ച ദിവസത്തെ ആയുസേ ഉള്ളൂ കേട്ടോ ഈ വിഷമങ്ങൾക്കൊക്കെ. നമ്മൾ മുന്നോട്ട് കടന്നു പോകും, അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകും. ലോകം ഇത് ഓർത്ത് വെക്കുന്നില്ല, നമ്മുടെ ചുറ്റുമുള്ളവർ ഓർത്ത് വെക്കുന്നില്ല, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ പരാജയങ്ങൾ ഒന്നിൻ്റെയും അവസാനമല്ല, ക്വിറ്റ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കരുത് എന്ന് തന്നെയാണ് Early 20s അടുത്ത് പറയാനുള്ളത്. അടുത്ത ഒരു കാര്യമാണ് കൊഴിഞ്ഞു പോകലുകളെ പറ്റി വല്ലാണ്ട് ബേജാറാവണ്ട എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. Early 20s നമുക്ക് മിസ്സാകുന്ന നമ്മുടെ കൂട്ടത്തിൽ നിന്ന്, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന്, നമ്മുടെ ഗ്യാങ്ങിൽ നിന്ന്, നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നൊക്കെ കൊഴിഞ്ഞു പോകലുകൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു പ്രായമാണ് Early 20s എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തോന്നും, അയ്യോ അവളില്ലാണ്ട്, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവളില്ലാണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുക, എനിക്കിനി വേറെ എന്തൊക്കെ ഫ്രണ്ട്സിനെ കിട്ടിയാലും അവളില്ലെങ്കിൽ എൻ്റെ ലൈഫ് എങ്ങനെയാ എന്നൊക്കെ തോന്നും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. നിങ്ങളൊരു 30s കടന്നിട്ടുള്ള നിങ്ങളുടെ ചേച്ചിമാരുടെ അടുത്തോ ചേട്ടന്മാരുടെ അടുത്തോ ഒക്കെ ചോദിച്ചു നോക്ക്, 20s കടന്നു പോയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും അവർക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല ചിലപ്പോൾ.
ഓഫ് കോഴ്സ് ചില സിൻസിയർ ആയിട്ടുള്ള ബന്ധങ്ങൾ നമ്മുടെ തെറ്റുകൾ കൊണ്ടല്ലാതെയോ അവരുടെ മിസ്റ്റേക്സ് കൊണ്ടല്ലാതെയോ ബൈ ചാൻസ് വേറെ ആരുടെയെങ്കിലുമൊക്കെ തേർഡ് പേഴ്സൺ ഇൻവോൾവ്മെൻ്റ് ഒക്കെ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ടുള്ള ചില ബന്ധങ്ങളുണ്ടായിരിക്കും. അതിനോട് നമുക്കൊരു ചില വിഷമവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവുമെങ്കിലും മോസ്റ്റ് പ്രോബബ്ലി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എഫക്റ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് സത്യം. നമ്മൾ കുറച്ച് ദിവസം നമുക്കതിൻ്റെ വിഷമം ഉണ്ടാകും. കാരണം അവരും ആയിട്ട് ചേർന്നിട്ട് നമ്മൾ ചെയ്തു പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഒന്നിച്ച് മൂവിക്ക് പോകുന്നതും ഒന്നിച്ച് ചായ കുടിക്കാൻ പോകുന്നതും കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും, കൂടുതലെന്ന് പറയുമ്പോൾ ഈ കൊഴിഞ്ഞു പോയ വ്യക്തിയിൽ നമ്മൾ കുറേ രഹസ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, നമ്മുടെ സീക്രട്സും ലൈഫിലെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ ബേജാറാക്കുന്ന കുറേ കാര്യങ്ങളാണ്, അയ്യോ ഇവരില്ലാതെ എങ്ങനെ ജീവിക്കാന്നൊക്കെ. അതിലൊന്നും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ മൂവ് ഓൺ ആകും. ഈ പറയുന്ന പോലെ Early 20s നമ്മൾ മിഡിൽ 20s കടക്കും. എൻഡ് ഓഫ് 20s എത്തുന്ന സമയത്ത് നമ്മൾ വേറൊരു ലെവലിലേക്ക് നമ്മുടെ ചിന്തയും നമ്മുടെ അറ്റൻഷനും നമ്മളുടെ എന്താ പറയുക ഗോളും ഒക്കെ നമ്മൾ വേറൊരു രീതിയിലേക്ക് എത്തും. അപ്പോൾ ഈ 20s നമ്മളുടെ കൊഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെപ്പറ്റി ഒന്നും നമ്മൾ പിന്നെ അധികം ആലോചിക്കില്ല കേട്ടോ. അപ്പോൾ 20s കൊഴിഞ്ഞു പോകലിനെ പറ്റി വല്ലാണ്ട് ഓർത്ത് ബേജാറാകണ്ട, വല്ലാതെ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ നമ്മൾ കടന്നു പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്, ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. Early 20s നടക്കുന്ന ബ്രേക്കപ്പുകൾ ഉണ്ടാകും. കാരണം Early 20s ഒരുമാതിരിപ്പെട്ട നമ്മളുടെ റിലേഷനൊക്കെ ബ്രേക്കപ്പ് ആവാൻ സാധ്യത കൂടുതൽ. കാരണം മുന്നേ എവിടെയോ വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്, നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതൊരു 25 വയസ്സിന് മേലേക്ക് താണ്ടി പോവുകയാണെങ്കിൽ അതൊരു നെവർ എൻഡിങ് സ്റ്റോറി ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇനി അതായത് 20s സ്ട്രഗിൾസിലൊന്നും ഈ റിലേഷനെ എഫക്ട് ചെയ്തിട്ടില്ല, അവരതൊക്കെ ഓവർകം ചെയ്തു എങ്കിൽ ഇനി അത് ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യതയൊന്നുമില്ലാന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം വേറൊരു കാര്യം കൂടിയാണ് കേട്ടോ. അതായത് 20s 21 മുതൽ 25 വരെയുള്ള ഏജിൽ കൊഴിഞ്ഞു പോകലുകളുടെ കൂടെ തന്നെ ബ്രേക്കപ്പ് ഉണ്ടാവാനും സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ ഈ ബ്രേക്കപ്പ് ഒന്നും നമ്മളെ എഫക്റ്റ് ചെയ്യരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ എഫക്റ്റ് ചെയ്യും. നമ്മൾ ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള ആ വ്യക്തിയുടെ കൂടെയാണ്. പിന്നെന്താ പറയുക, നമ്മൾ നമ്മുടെ ഡ്രീംസ് ആയിക്കോട്ടെ, നമ്മുടെ വിഷമവും സന്തോഷവും നമ്മുടെ ഗോളും നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും, പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ബ്രേക്കപ്പ് ആയി നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ, അതല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി നമ്മൾ അവരുടെ ലൈഫിൽ നിന്ന് പോന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ അത് പെട്ടെന്ന് നമ്മളത് ഓവർകം ചെയ്യണമെന്നില്ല. അങ്ങനെ ചെയ്യാൻ മനസ്സിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ തീർത്തും സാധിക്കാത്ത ആളുകളൊക്കെയാണ് വേറെ രീതിയിലേക്കൊക്കെ ചിന്തിച്ചു പോകുന്നത്, ലൈഫ് ക്വിറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊക്കെ. അപ്പം ഇപ്പോഴത്തെ 20s പിള്ളേർ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഒരു ന്യൂസ് കണ്ടു അല്ലേ? അപ്പം ഇതെന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഇതിൻ്റെ അപ്പുറം ഒരു ജീവിതമില്ല, ഇതിൻ്റെ അപ്പുറം ഒരു ലൈഫില്ല, എനിക്കിനിയൊന്നും ചെയ്യാനില്ല എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നതേ, നമ്മളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല നമ്മളിങ്ങോട്ട് ജനിച്ചു വന്നേക്കുന്നത്. നമ്മൾ ജനിച്ചു വന്നേക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമാണ്. നമ്മുടെ ലൈഫിനൊരു പേർപ്പസ് ഉണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിനും ജനനത്തിനും അവരുടെ ഗോയിങ് ത്രൂ ആയിട്ടുള്ള പ്രോസസ്സിനും ഒരു പേർപ്പസ് ഉണ്ട് അല്ലേ? അത് പ്യുവറായിട്ടും ആ വ്യക്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ ജീവിക്കുന്നത് എൻ്റെ ജീവിത ഉദ്ദേശം അല്ലെങ്കിൽ എൻ്റെ ജന്മ ഉദ്ദേശം എന്ന് പറയുന്നത് മേ ബി നമുക്കറിയില്ല, യൂണിവേഴ്സ് ആണ് ഇതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് നമ്മൾ മുന്നോട്ട് പോവുക, മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരാൾ ലൈഫിൽ നിന്ന് പോയി എന്ന് കരുതി നമ്മുടെ ജീവിതമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യമോ ഇല്ലാതാകുന്നില്ല. നമ്മൾ വിഷമിക്കും, സങ്കടം ഉണ്ടാകും, പൊട്ടിപ്പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകും. പക്ഷെ നമ്മളിത് കടന്നു പോകുന്ന ഒരു സമയം വരും കേട്ടോ. ഇതും കടന്നു പോകുമെന്നുള്ള കാര്യം ഈ ബ്രേക്കപ്പിന്റെ കാര്യത്തിലൊക്കെ 101% സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അത് കടന്നു പോകും, വേറെ പല കാര്യങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ പോകും, നമുക്ക് കുറച്ചും കൂടിയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ടൈം പോകെ പോകെ ഈ കാര്യങ്ങൾക്ക് ഇങ്ങനെ താഴേക്ക് താഴേക്ക് വരും. കാരണം അതിന് മേലെ നമുക്ക് വേറെ പല കാര്യങ്ങളും കയറി വരും. ഫോർ എക്സാമ്പിൾ, ബ്രേക്കപ്പ് ആയിട്ട് അതിൻ്റെ ഒരു വിഷമത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്ക് നാളെ കഴിക്കാനുള്ള ഭക്ഷണം ഇല്ല, അല്ലെങ്കിൽ പട്ടിണിയിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ എനിക്കൊരു ജോലി വേണം എന്നുള്ള സാധനം ബ്രേക്കപ്പിന്റെ മേലെ ഹിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഓഫ് കോഴ്സ് ഓട്ടോമാറ്റിക്കലി ഈ കാര്യം താഴേക്ക് വരും. ഗ്രാജ്വലി നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോകും കേട്ടോ. ഇപ്പൊ ട്വൻറ്റീസിലുള്ളവരോട് പറയാനുള്ളത്, ബ്രേക്കപ്പുകൾ ഉണ്ടാകും, വിഷമങ്ങളുണ്ടാകും, കൊഴിഞ്ഞു പോകലുകൾ ഉണ്ടാകും. പക്ഷെ ഇതൊന്നും ഒന്നിൻ്റെ അവസാനമല്ല കേട്ടോ. നമുക്ക് മുന്നോട്ടേക്ക് ജീവിക്കേണ്ടതുണ്ട്. പിന്നെ പറയാനുള്ള ഒരു കാര്യമാണ്, തീരുമാനങ്ങൾ സൂക്ഷിച്ചും കണ്ടും ഒക്കെ എടുക്കുക. EARLY 20s നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും, അതായത് നമുക്ക് എടുത്തുചാട്ടം, പ്രായത്തിന്റെ തിളപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നതാണ് ശരി, അല്ലെങ്കിൽ ഒരു എൽഡർ പേഴ്സൻ്റെ അടുത്തോ അല്ലെങ്കിൽ ലൈഫിൽ കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തോ ഒന്നും കൂടി ആലോചിക്കാതെ നമ്മൾ നമ്മുടെ ശരികൾക്ക് വേണ്ടി മാത്രം നിന്നിട്ട് വലിയ ഡിസിഷനൊക്കെ എടുക്കും. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ലൈഫിൽ കുറച്ച് വലിയ ഡിസിഷനൊക്കെ എടുക്കുന്ന സമയത്ത്, നമ്മുടെ ലൈഫിനെയും കൂടി ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരാളോടോ രണ്ടാളോടോ ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ശരികൾ മാത്രമാണ് ശരി എന്ന് കരുതുന്ന ഒരു പ്രായമാണ് EARLY 20s എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ എടുക്കുന്ന തീരുമാനം ലൈഫ് ലോങ് നമ്മളെ ഹോണ്ട് ചെയ്യുന്നതായിരിക്കും. നമുക്കൊരിക്കലും പിന്നെ അത് തിരുത്താൻ പറ്റാത്തതായിരിക്കും. നമുക്കൊരു മാപ്പ് പറയാനോ അതല്ലെങ്കിൽ അത് ചെയ്തത് ശരിയല്ല എന്ന് പറയാനോ ഒന്നും സാധിക്കാത്ത ചില തീരുമാനങ്ങൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഒരു സ്റ്റബേൺ ക്യാരക്ടർ കാരണമൊക്കെ നമ്മൾ എടുത്തിട്ട് പോകും. പക്ഷേ ആ സമയത്ത് നമ്മൾ അത്രയും ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന സമയത്ത് ആരോടെങ്കിലൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വല്ലാണ്ട് മുന്നോട്ടേക്ക് ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക കേട്ടോ. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പാളിപ്പോകുന്നതാണ് EARLY 20s പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിത് കടന്നു വന്നതാണല്ലോ. സോ EARLY 20s നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് കുറച്ചും കൂടിയും സൂക്ഷിച്ചും കണ്ടും ആയിരിക്കാം. അതുപോലെ പറയാനുള്ള വേറൊരു കാര്യമാണ്, നമുക്ക് ഈ EARLY 20s നമ്മുടെ പാരൻസ് പറയുന്ന ഒരു 80% ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് തോന്നും, ഓഫ് ഇത് ശരിയല്ല, അമ്മ പറയുന്നതൊന്നല്ല ശരി, ഇപ്പൊ ഈ ലോകത്ത് ഇതൊന്നല്ല നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ആർഗ്യുമെന്റ്സ് നമ്മൾ നമ്മളുടെ പാരൻസ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രായമാണ് EARLY 20s എന്ന് പറയുന്നത് കേട്ടോ. അത് നമുക്ക് തോന്നും നമ്മളുടെ പാരൻസിന് നമ്മളെ മനസ്സിലാകുന്നില്ല, നമ്മുടെ ഏജിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാകുന്നില്ല, ജനറേഷനെ മനസ്സിലാകുന്നില്ല, കാലഘട്ടത്തിനെ മനസ്സിലാവുന്നില്ല എന്നൊക്കെ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ പാരൻസ് നോ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ പാരൻസിന് നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി എന്ന് പറഞ്ഞ് അവർ വിമുഖത കാണിക്കുന്ന കാര്യങ്ങളിൽ ഒരു മുഴുവൻ എന്ന് പറയുന്നില്ല, പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി അങ്ങനത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു സത്യം ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ പാരൻസ് നോ എന്ന് പറയുന്ന കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോൾ അബദ്ധം പറ്റിയിട്ടില്ല, പ്രശ്നങ്ങൾ പറ്റിയിട്ടില്ല, തെറ്റുകൾ പറ്റിയിട്ടില്ല, വിചാരിച്ച എയിമിൽ എത്താത്ത സിറ്റുവേഷനാണ് ഒരുപാട് ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ളത്. സോ പാരൻസിൻ്റെ ഡിസിഷൻ അല്ലെങ്കിൽ പാരൻസിൻ്റെ ഒപ്പീനിയനെ വല്ലാണ്ട് നമ്മളങ്ങ് ഒഴിവാക്കേണ്ട, പുച്ഛിക്കേണ്ട, നെഗ്ലക്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല കേട്ടോ. Early 20s അവർ പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു 5 കാര്യം പറയുകയാണെങ്കിൽ അതിലൊരു 3 എണ്ണത്തിലും കാര്യമുള്ള കാര്യം തന്നെയായിരിക്കും. കാരണം അവരും ഈ ഏജ് കഴിഞ്ഞ് വന്നിട്ടുള്ളവരൊക്കെ ആണല്ലോ. സോ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അവരുടെ അനുഭവ സമ്പത്ത്, അവർ കണ്ടിട്ടുള്ള ആളുകളിൽ നിന്നൊക്കെ നമ്മളൊരു കാര്യത്തിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ അതിലെ ചുറ്റോറുള്ള കാര്യങ്ങൾ അവർക്ക് കാണാൻ പറ്റും. നമ്മളൊരു പക്ഷേ അതിൻ്റെ അറ്റത്ത് നിൽക്കുന്ന വ്യക്തിയെയോ അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഉദ്ദേശത്തിനെയോ മാത്രമായിരിക്കും കാണുന്നത്. അവർ പക്ഷേ ഇതിൻ്റെ ചുറ്റോറുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടായിരിക്കും കേട്ടോ നമ്മുടെ അടുത്തൊരു തീരുമാനം പറയുന്നത്, അല്ലെങ്കിൽ ഇത് വേണ്ട എന്നൊക്കെ പറയുന്നത്. സോ പറ്റേ അങ്ങോട്ട് പാരൻസിൻ്റെ ഡിസിഷനെ, പാരൻസിൻ്റെ ഒപ്പീനിയനെ തള്ളിക്കളയാതിരിക്കുക കേട്ടോ Early 20s. ഇനി പറയാനുള്ള കാര്യമാണ് സമ്പാദ്യശീലം എന്നുള്ളത് കേട്ടോ. Early 20s എന്ത് സമ്പാദിക്കാനാണ്, നമുക്ക് നമ്മുടെ ചെലവുകളുണ്ട്, നമുക്ക് നമ്മുടെ കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് ഈ ഒരു പ്രായത്തിലല്ലേ അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ കരുതുന്നുണ്ടാവും. എല്ലാം ശരിയാണ്, എല്ലാം ശരിയാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, നമുക്ക് Early 20s തന്നെ നമ്മൾ സമ്പാദ്യശീലം അല്ലെങ്കിൽ ആ ഒരു മണി സേവിങ് ഹാബിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു 30 വയസ്സൊക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് തോന്നും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ 10 രൂപ നീക്കി വെക്കണം, ആ 10 രൂപ നീക്കി വെച്ചിട്ടുള്ള ചെലവുകളെ നമുക്ക് ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഹാബിറ്റിലോട്ട് അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നമ്മൾ എത്തിച്ചേരും കേട്ടോ. കാരണം Early 20s നമുക്കൊരു 500 രൂപ കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിലൊരു 200 രൂപ നമ്മൾ മാറ്റി വെച്ചിട്ട് 300 രൂപയ്ക്കുള്ള ചെലവുകൾ നമ്മൾ ചെയ്യുക. ഇത് നമ്മുടെ പ്രായത്തിലാട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്ന് പറയുമ്പോൾ 500 രൂപയൊക്കെ 10ാം ക്ലാസ്സിൽ അതിന് മുന്നേയൊക്കെ കിട്ടുന്നതാണ്. സോ Early 20s എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന ടൈമാണ്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ലൈഫിലെ ആദ്യത്തെ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. സോ ആ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ കിട്ടുന്ന മുഴുവൻ പൈസയും അടിച്ചു പൊളിച്ച് കളയാതെ ഭക്ഷണവും വസ്ത്രവും സിനിമയും പുസ്തകങ്ങളും മൂവീസും മാത്രമായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യാതെ അതിൽ നിന്ന് ഒരു 1/3 നമ്മൾ മാറ്റി വെച്ചിട്ട് ആ ശീലം Early 20s early സ്റ്റേജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുന്നോട്ടേക്ക് അത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ലൈഫിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. Last but not the least, ഇത് Early 20s എന്ന് പറയുന്നില്ല, നമ്മളൊരു 18 വയസ്സിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു 3 വർഷത്തെയോ 4 വർഷത്തെയോ ജീവിതത്തിനെ മാത്രം ബാധിക്കുന്നതല്ല കേട്ടോ. നമ്മുടെ മുന്നോട്ടേക്കുള്ള നമ്മുടെ ലൈഫ് അവസാനിക്കുന്നത് വരെയുള്ള ജീവിതത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കോഴ്സ് സെലക്ഷൻ എന്ന് പറയുന്നത് 12th കഴിഞ്ഞിട്ട് കേട്ടോ. ആ സമയത്ത് ഇപ്പോഴത്തേന്നല്ല, നമ്മൾ അന്ന് പഠിക്കുന്ന സമയത്തും നമ്മളെല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു കോളേജിൽ പോകാട്ടോ, നമുക്ക് എല്ലാവർക്കും ഒരു കോഴ്സ് എടുക്കാട്ടോ എന്നൊക്കെ. അത് നമ്മുടെ ആ ഒരു താൽക്കാലിക സന്തോഷത്തിന്, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ പിരിയാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിന്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സിൻസിയാരിറ്റി കൊണ്ടൊക്കെ ആലോചിക്കുന്നതാണ്. പക്ഷെ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്.
എനിക്ക് ഈ കോഴ്സ് ഇഷ്ടമാണോ, അല്ലെങ്കിൽ ഈ കോഴ്സിനും ഈ സബ്ജക്റ്റിനും ഇതിൻ്റെ ഓരോ സെമിസ്റ്ററിലും വരുന്ന പേപ്പേഴ്സും പഠിക്കാൻ എൻ്റെ ബുദ്ധി, എൻ്റെ കഴിവ്, ഞാൻ ഏബിൾ ആണോ, ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. അത് കൂടാതെ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ് ഈ കോഴ്സ് പഠിച്ച് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ കോ ഫീൽഡിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസസ് എങ്ങനെയാണ്, ഇതിൻ്റെ ജോലി സാധ്യതകൾ എങ്ങനെയാണ്, നമ്മൾ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ സാലറി സ്കെയിൽ എങ്ങനെയൊക്കെയാണ്, നമുക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി ചെയ്യാനുള്ള സാധ്യതകൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിൻ്റെ ഹയർ സ്റ്റഡീസ് ഉണ്ടാവില്ലേ, മാസ്റ്റേഴ്സ് ഉണ്ടാവില്ലേ, അതിൻ്റെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണം കേട്ടോ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത്. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന ആളുകൾ ഈ പറയുന്ന പോലെ പഠിപ്പികൾ അല്ല, സയൻസ് എടുക്കുന്നവർ മാത്രമാണ് നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർ എന്നൊക്കെ ഒരു മിഥ്യാധാരണ നമ്മുടെയൊക്കെ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ധാരണ ഇപ്പോഴും ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് അതിൻ്റെ മുന്നോട്ടേക്കുള്ള ജോബ് അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ്, LLB, LLM അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ സംസാരിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഈ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമുള്ള, അറിയാൻ താല്പര്യമുള്ള, പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ജേർണലിസ്റ്റ് എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ പോകായിരുന്നു. പക്ഷെ അങ്ങനെ പോകേണ്ടിയിരുന്ന ആളുകളെ പിടിച്ച് വലിച്ച് സയൻസ് എടുപ്പിച്ച് എഞ്ചിനീയറിങ്ങിലേക്കും MBBSലേക്കും വേറെ കാര്യങ്ങളിലേക്കും ഒക്കെ പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല കേട്ടോ. Early 20s അല്ലെങ്കിൽ ഏർലി നമ്മുടെ ആ ഒരു കൗമാരം കഴിയുന്ന സമയത്ത് നമ്മൾ യങ്സ്റ്റേഴ്സിലേക്ക് കടക്കുന്ന സമയത്ത് കോഴ്സ് എടുക്കുന്ന ടൈമിൽ അത്രയും ശ്രദ്ധിക്കണം. ഒരാളുടെ വാക്ക് പോലും ശ്രദ്ധിക്കരുത് കേട്ടോ. ഒരാളെ പിരിയുന്നതിൻ്റെ വിഷമോ അല്ലെങ്കിൽ ക്യാമ്പസ് അടിച്ചു പൊളിക്കാൻ, നമ്മളിപ്പം കണ്ടിട്ടുണ്ട് നല്ല ക്യാമ്പസാണ്, അടിച്ചു പൊളിക്കാൻ പറ്റിയ ക്യാമ്പസാണെന്നൊക്കെ. 4 വർഷമേ ഉള്ളൂ ഈ ക്യാമ്പസ് അടിച്ചു പൊളിക്കാൻ എന്നുള്ളത്. അഞ്ചാമത്തെ വർഷം നിങ്ങൾ ആ കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവിടെ കയറ്റണമെന്നില്ല, സെക്യൂരിറ്റി നിങ്ങളവിടെ തടഞ്ഞു നിർത്തും. അതാണ് നമ്മൾ കോളേജിൽ പഠിക്കുന്നതും അത് കഴിയുന്നതും തമ്മിലുള്ള വ്യത്യാസം. പഠിച്ചിറങ്ങി ആ ഒരു ഈ ലോകത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിന്ന് കഴിയുമ്പോൾ ഈ ചുറ്റുപാടുമുള്ള ഫുൾ ആളുകൾ നമ്മളെ ഇങ്ങനെ നോക്കും, ഒരാളും നമുക്ക് കൂട്ടുണ്ടാവില്ല കേട്ടോ. അവിടുന്ന് നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നതും അവിടുന്ന് നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടതും നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യുന്ന ഡേ 1 സ്റ്റാർട്ട് ചെയ്യാണ്. വളരെയധികം ശ്രദ്ധിച്ച് ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഹയർ സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ Early 20s ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊന്നും നമ്മുടെ സമയത്ത് നമുക്ക് ആർക്കും പറഞ്ഞു തരാനൊന്നുമില്ല. അന്ന് യൂട്യൂബില്ല, പിന്നെ ഇതേപോലെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു ചേച്ചിമാരോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളോ ഒന്നും നമുക്ക് അങ്ങനെ ഇല്ല. നമ്മൾ നമ്മുടെ പാരൻസ് പറയുന്നത് മാത്രം കേട്ട് പോകും. പാരൻസും മക്കളും തമ്മിലുള്ള ബന്ധവും ആ സമയത്ത് ഇതേപോലെ ഓപ്പൺ ടോക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് പറയണം തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye.